ശോഭ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴ ഒരു പുതിയ ഇടമൊന്നുമല്ല. ഒരു പ്രസ്താവന കണ്ടിരുന്നു, നൂലിൽ കെട്ടിയിറക്കിയല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ആലപ്പുഴക്കാർ പിന്തുണയ്ക്കുമോ ഇപ്രാവശ്യം?
തീർച്ചയായിട്ടും. കാരണം കേരളത്തിൽ ആകമാനമുള്ള സഹോദരി സഹോദരന്മാരെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു 30 വർഷത്തോളമായി കേരളത്തിലെ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ കേരളത്തിലെ എല്ലാ മനുഷ്യരുടെയും പരിതാപം, അവരുടെ വേദന, അവരുടെ ആശങ്ക, ഇതെല്ലാം തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ ശ്രീമാൻ നരേന്ദ്രമോദി കേൾക്കണം എന്നുള്ളത് അവരുടെ ആഗ്രഹമാണ്. അത് ശോഭ പോയാൽ എന്താണ് നല്ലതല്ലേ എന്ന് അവർ തന്നെ ചിന്തിക്കുകയാണ്. കാരണം ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കണ്ട ഒരു പ്രവണത എന്ന് പറയുന്നത്, ആരാണോ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്നത്, ഏത് പാർട്ടിയാണോ ഡൽഹിയിൽ ഭരിക്കുന്നത്, അവരുടെ പ്രതിനിധി പോയാൽ നല്ലതാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യം പോലും ആലപ്പുഴക്കാരുടെ മനസ്സിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ 10 വർഷക്കാലം നരേന്ദ്രമോദി ഗവൺമെന്റ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത വികസന പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കുന്നത്. അത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്.